ഇപ്പൊ എന്നെ കൊല്ലാൻ വരെ ഇവിടെ വണ്ടി വിട്ടതാരാന്ന് ബുദ്ധി ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ജീവന് ഭീഷണിയായിട്ട് വാഹനങ്ങളിൽ ഇവിടെ ആളിനെ സന്ധ്യസമയത്ത് ഇവിടെ വിട്ടു, ഇവിടെ കൊണ്ടുവന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയിട്ട് സൂക്ഷിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞ് എൻ്റെ ജീവന് ഭീഷണി വരുത്തിയത് ആരാണെന്ന് ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷം എനിക്കത് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതൊരു വലിയ, ഇത് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ഒരാളെ കൊല്ലാൻ പോലും മടിക്കുന്നില്ല. എൻ്റെ ജീവൻ എന്ത് സംഭവിച്ചാലും ഞാൻ ഇന്ന് സമൂഹത്തോട്, കേരള സമൂഹത്തോട് പറയാം, എന്നെ ഒരാൾ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് വരെ ഇല്ലാത്തൊരു ശത്രുത ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ സ്ത്രീ പോയപ്പോൾ എത്രമാത്രം ഇവരുടെ PR work നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭീഷണിയുണ്ട്.
അതെ, ഇത്
എന്നെ വകവരുത്താൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ വാ അട പല കമൻസും എന്നെ പിള്ളേർ കൊണ്ട് കാണിച്ചു, ബിഷപ്പ് ഇനി ശബ്ദിക്കരുതെന്ന്. ഞാൻ മരിക്കുന്ന സമയം വരെ എൻ്റെ നാവിന് ബലം ദൈവം തരുന്ന നിമിഷം വരെയും നീതിക്ക് വേണ്ടി നിൽക്കും. അനീതി കണ്ടാൽ ഞാൻ ശക്തമായിട്ട് എതിർക്കും.